ഗുണ്ടത്തൂർ ഗ്രാമത്തിലേക്കുള്ള യാത്ര ഗംഭീര അനുഭവമായിരുന്നു. കർണാടകയിലെ നാഗർഹോള ടൈഗർ റിസർവ് അവസാനിക്കുന്നിടത്താണ് ഈ മനോഹര ഗ്രാമമുള്ളത്. കോട്ടക്കലിൽ നിന്നും രാവിലെ 4:30-യോടെയാണ് ഞങ്ങളിറങ്ങിയത്. വയനാട് വഴിയാണ് പോകുന്നത്. ഇടയ്ക്ക് സുബഹ് നിസ്കാരത്തിന് ശേഷം വഴിയിൽ ചെറിയ തട്ടുകളുണ്ടോന്ന് നോക്കിയാണ് പോണത്. അങ്ങനെ കോടഞ്ചേരിയിലെത്തിയപ്പോൾ ഒരു ചെറിയ കട കണ്ടു. ഗ്ലാസിന്റെ കൂട്ടിൽ രണ്ടോ മൂന്നോ തരം ചെറുകടിൽ നിരത്തി വച്ചിട്ടുണ്ട്. ഞങ്ങൾ 3 പേരും ആ കടയിലേക്ക് കയറി. അതിന്റെ അടുക്കള ഭാഗത്ത് ഒരു ചേട്ടൻ മാവ് കുഴച്ചോണ്ട് നിൽക്കുന്നുണ്ട്. 3 ചായയ്ക്ക് ഓർഡർ ചെയ്ത ശേഷം ഇനി കാണാനുള്ള കാഴ്ചകളെപ്പറ്റിയും കണ്ട കാഴ്ചകളെപ്പറ്റിയും സംസാരിച്ചിരുന്നു. കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം ചായയുമായി അയാളെത്തി. നീട്ടിവലിച്ചുണ്ടാക്കിയ പാലും വെള്ളത്തിൽ കലരാതെ നീന്തിക്കളിക്കുന്ന വേവാത്ത ചായപ്പൊടി ഞങ്ങളെ നോക്കി ചിരിച്ചു. അതും ഒരു ഗ്ലാസ് ചായയെന്ന് പറഞ്ഞാൽ 1.75 ഗ്ലാസ് വരും. ഞങ്ങൾ പരസ്പരമൊന്ന് നോക്കി ഊതിക്കുടിച്ചു. വേവാത്ത ചായപ്പൊടിക്ക് കൂട്ടായിട്ട് ഓരോ ചെറുകടിയും കഴിച്ച് ഞങ്ങളിറങ്ങി. ശേഷം ഗുണ്ടത്തൂരിന്റെ ഭംഗിയും ആലോചിച്ച് ഞങ്ങൾ ഓടിത്തുടങ്ങി. അങ്ങനെ വയനാട്, മാനന്തവാടി, കാട്ടിക്കുളത്ത് നിന്ന് ഭക്ഷണം കഴിച്ച് ബാവാലി ചെക്ക് പോസ്റ്റ് കടന്ന് നാഗർഹോള ടൈഗർ റിസർവിൽ എത്തുമ്പോഴേക്ക് സമയം 10:30 മണിയായിരുന്നു. അതുകൊണ്ട് തന്നെ നാഗർഹോളയിലൂടെ പോവുമ്പോൾ ഒന്നോ രണ്ടോ മാൻകൂട്ടത്തെ കണ്ടതല്ലാതെ മറ്റൊരു ജീവിയെയും കാണാൻ പറ്റിയില്ല. അല്ലെങ്കിലും മൃഗങ്ങളെ കാണുന്നതല്ലല്ലോ നമ്മുടെ ലക്ഷ്യം, മനോഹരമായ ഗുണ്ടത്തൂരല്ലേ. കുറച്ചു നേരത്തെ ഓട്ടത്തിനു ശേഷം നാഗർഹോള ടൈഗർ റിസർവ് അവസാനിക്കുന്ന ചെക്ക് പോസ്റ്റിന്റെ വലത്തേ ഭാഗത്തേക്ക് കല്ലും മണ്ണും നിറഞ്ഞ ഒരു ചെറിയ വഴി കണ്ടു. അതാണ് ഗുണ്ടത്തൂരിലേക്കുള്ള വഴി. മെല്ലെ കുത്തിയും കുലുങ്ങിയും ആ വഴിയിലൂടെ ഞങ്ങൾ പോയി. ഇടയ്ക്ക് രണ്ടു വഴിയായി പിരിയുന്നിടത്ത് ആളുകളോട് ചോദിച്ച് വീണ്ടും ഓടിക്കൊണ്ടിരുന്നു. കുറച്ചു ദൂരം പോയപ്പോൾ മരങ്ങൾക്കിടയിലൂടെ ദൂരെ പരന്നു കിടക്കുന്ന പച്ചപ്പുല്ലിനാൽ തീർത്തൊരു മനോഹര താഴ്വാരം കണ്ടു. അതിന്റെ അപ്പുറത്ത് നീളത്തിൽ ഒരു വെള്ളക്കെട്ടുപോലെ ഒരു പുഴയെന്നോണം കാണുന്നുണ്ട്. പച്ചപ്പരവതാനി വിരിച്ചുപോലെ പരന്നു കിടക്കുന്ന മനോഹരമായ തീരത്തിൽ വണ്ടിയൊതുക്കി ഞങ്ങൾ ഇറങ്ങി. ആ കാഴ്ച അതിമനോഹരമെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ കുറഞ്ഞുപോവും. പച്ചപ്പുല്ലുകൾ വിരിച്ച് നീണ്ടു നിവർന്ന് കിടക്കുന്ന വലിയൊരു പ്രദേശം. അതിൽ മേഞ്ഞു നടക്കുന്ന കറുപ്പും വെളുപ്പും തവിടും കലർന്ന പശുക്കളും കിടാങ്ങളും. അതിന്റെ നടുവിലൂടെ ഒഴുകുന്ന മനോഹരമായൊരു പുഴ. അതിന്റെ ഓരത്ത് കെട്ടിയിട്ടിരിക്കുന്ന കുട്ടവഞ്ചികൾ. കുറച്ച് ഇപ്പുറമായി ചെറിയ എഞ്ചിൽ വച്ച ഒന്ന് രണ്ട് ബോട്ടുകൾ. പുഴക്കരകളിൽ പണ്ടെന്നോ മുറിഞ്ഞുവീണ മരങ്ങളുടെ ഉണങ്ങിയ ശേഷിപ്പുകൾ. ആകാശം മുഴുവൻ പെയ്യാൻ തയ്യാറായി നിൽക്കുന്ന കറുത്ത കാർമേഘക്കൂട്ടങ്ങൾ. ആ കാർമേഘത്തെ ഊതിക്കൊണ്ട് വരുന്ന ശക്തമായ കാറ്റ്. അധികപേർക്കും അറിയാത്തതുകൊണ്ടായിരിക്കണം ആ അതിമനോഹരമായ നേരം ആസ്വദിക്കാൻ നീണ്ടുനിവർന്ന് കിടക്കുന്ന പ്രദേശത്ത് ഞങ്ങൾ 3 പേർ മാത്രം. ഞങ്ങൾ മഴക്കോട്ടുമിട്ട് ക്യാമറയ്ക്ക് മഴ കൊള്ളാതിരിക്കാനുള്ള കാര്യം ചെയ്ത് പുഴയുടെ അരികിലേക്ക് നടന്നു. കർണാടക് ബീച്ച്നഹള്ളി ഡാമിന്റെ റിസർവോയറാണ് ഈ പുഴ.
കബനിപ്പുഴ ഒഴുകിവന്ന് ഇതിലേക്കാണ് ചേരുന്നത്. മഴക്കാലത്തിന്റെ തുടക്കം ആയതുകൊണ്ട് അധികം വീതിയില്ല, പക്ഷേ ഏകദേശം 10 ആൾക്കാരുടെ ആഴമുണ്ടത്രേ ഈ റിസർവോയറിന്. മഴക്കാലം വന്ന് നിറഞ്ഞു തുടങ്ങിയാൽ കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന ഈ പ്രദേശം മൊത്തം വെള്ളത്തിലാവുമെത്രേ. നമ്മുടെ ഗുണ്ടത്തൂരിലെത്താൻ ഈ പുഴ കടക്കണം. ഇതിന്റെ സൈഡ് മുഴുവൻ വനപ്രദേശമായതുകൊണ്ട് കനമുള്ള ഇരുമ്പ് വച്ച് വേലി പോലെ അതിർ കെട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ബോട്ടിനു വേണ്ടി കാത്തിരുന്നു. പെട്ടെന്ന് തണുത്ത കാറ്റ് വീശിയടിച്ചു. മഴ ആർത്തുപെയ്യാൻ ഒരുങ്ങുന്നുണ്ടെന്ന് തോന്നി. ഞങ്ങൾ ആ പുഴക്കപ്പുറത്തേക്ക് നോക്കിയപ്പോൾ അവിടെ ആർത്തുപെയ്യുന്ന മഴ പതുക്കെ പുഴ കടന്ന് ഇപ്പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ രംഗം കാണേണ്ടൊരു കാഴ്ചയാണ്. ചുറ്റിലും പച്ചപ്പും ദൂരെന്ന് പെയ്തുവരുന്ന മഴയുടെ കാഴ്ചയും മനസ്സും ഹൃദയവും നിറഞ്ഞു തുളുമ്പും. ആ പെയ്ത മഴ മുഴുവൻ ആർത്തുല്ലസിച്ച് ഞങ്ങൾ ആസ്വദിച്ചു. കുറച്ചു നേരത്തിനു ശേഷം മെല്ലെ മഴ പിൻവലിഞ്ഞു. കുറച്ചൂടി നേരം കഴിഞ്ഞതും ബോട്ട് അക്കരയിൽ നിന്നും വന്ന് തീരത്ത് നിന്നു. അതിൽ നിന്നും മൂന്നാൽ പേർ ഇറങ്ങി. അതിൽ ഒരു ബൈക്കുമുണ്ടായിരുന്നു. ആ ഗ്രാമത്തിൽ നിന്ന് ബൈക്കുകൾ ഇങ്ങനെയാണ് ഇപ്പുറം കടക്കുന്നത്. ബൈക്കിനൊന്നിന് 100 രൂപയാണ് പുഴ കടക്കാൻ ഈടാക്കുന്നത്. ആളൊന്നിന് 20 രൂപയും. അങ്ങനെ ഞങ്ങൾ അപ്പുറത്തേക്ക് കടന്നു. ആ ബോട്ടിലുള്ളവർ പുഴയുടെ ഒരു ഭാഗത്തേക്ക് ചൂണ്ടിക്കാണിച്ചിട്ട് ഈ വഴി പോയാൽ അക്കരെ ആനകൾ വെള്ളം കുടിക്കുന്നത് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ വഴി നടന്നു. നടന്ന് നടന്നു കുറേ ദൂരം ചെന്നപ്പോൾ അക്കരെ ചെറിയൊരു ആനക്കൂട്ടത്തെ കണ്ടു. കുട്ടികളും പിടിയാനകളുമായ കൊമ്പന്മാർ അവിടെ മേയുകയാണ്. അവിടെ നിന്നും പിന്നെയും ഗുണ്ടത്തൂർ ലക്ഷ്യമാക്കി ഞങ്ങൾ നടന്നു. കുറേ നേരത്തെ നടക്കലിനൊടുവിൽ ചെറിയൊരു റോഡ് കണ്ടു. അതാണ് ആ ഗ്രാമത്തിലേക്കുള്ള വാതിൽ. ഞങ്ങൾ വീതിയില്ലാത്ത ആ റോഡിലൂടെ നടന്നു. അതിന്റെ ഇരുഭാഗങ്ങളിലും പഴമ വരച്ചു കാണിക്കുന്ന വീടുകൾ. ഓരോ വീടിന്റെ മുറ്റത്തുമുണ്ട് നാടൻ കോഴികളും പശുക്കളും. അവിടെ വീടില്ലാത്ത സ്ഥലങ്ങളിലെല്ലാം കൃഷികളുണ്ട്. കൃഷിയില്ലാതെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരിറ്റ് ഭൂമി പോലും അവിടെ കണ്ടില്ല. അങ്ങിങ്ങായി ചെറിയ ചെറിയ അമ്പലങ്ങളും പ്രതിഷ്ഠകളുമുണ്ട്. വഴിയരികിൽ മരപ്പലക കൊണ്ട് അടച്ചിടുന്ന തീരെ ചെറിയ ഒരു കട കണ്ടു. ആ ഗ്രാമത്തിലെ ഏക കടയാണത്. അവിടെ ഗ്രാമത്തിൽ വരുന്നോർക്ക് നല്ലൊരു ഭക്ഷണം കഴിക്കണമെങ്കിൽ 25 കിലോമീറ്റർ അപ്പുറമുള്ള ചെറിയൊരു അങ്ങാടിയിലേക്ക് പോണം. ഇതെല്ലാം കൂടെ പഴയൊരു കാലത്തിലെന്ന പോലെ തോന്നി. നമ്മുടെ നാടിനെ വച്ച് താരതമ്യം ചെയ്യുമ്പോൾ കുറഞ്ഞത് ഒരു 30 വർഷമെങ്കിലും പിറകിലാണ് ഈ ഗ്രാമം. ഇതിനിടയിൽ ഞങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചു. ആ വഴി വന്ന മിക്ക വീടുകളിലും ഒന്നോ രണ്ടോ കുട്ടികൾ ഓട്ടിസം ബാധിച്ചവരുണ്ട്. ഒരു പക്ഷേ കീടനാശിനിയുടെ പ്രയോഗം കാരണമാണോയെന്ന് ഞങ്ങൾ സംശയിച്ചു. അങ്ങനെ ഓരോ വീടുകളും കൃഷിയിടങ്ങളും കടന്ന് ഞങ്ങൾ നടന്നു. ഇടക്കൊരു കൂട്ടം യുവാക്കൾ കൂടി നിൽക്കുന്നുണ്ട്. വെറുതെ അവരുടെ അടുത്ത് പോയി സംസാരിച്ചു. കഴിഞ്ഞ പ്രാവശ്യവും ഇപ്രാവശ്യവും കൂടുതലും ഇഞ്ചിക്കൃഷിയാണത്രേ ആ നാട്ടുകാർ ചെയ്യുന്നത്. അതിൽ നിന്ന് നല്ല വരുമാനം കിട്ടുന്നുണ്ടത്രേ.
അങ്ങനെ കാശ് കൂട്ടിവെച്ച് വീടുണ്ടാക്കാൻ തറകൾ കെട്ടിവെച്ചത് ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ഒരു സെൽഫിയുമെടുത്ത് അവിടെന്നും ഞങ്ങൾ പോയി. കുറച്ചപ്പുറം പോയപ്പോൾ ഒരു പെണ്ണ് കൃഷിസ്ഥലത്ത് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ അവരോട് കുറച്ചു നേരം സംസാരിച്ചു. അവരും ഇഞ്ചി കൃഷി തന്നെയാണ് ചെയ്യുന്നത്. ഇടയ്ക്ക് അവരുടെ ഒരു മകൻ പപ്പായ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് തന്നു. അത് മുറിച്ച് കഴിച്ച് അവന്റെ സന്തോഷത്തിന് ചെറിയൊരു പൈസയും കൊടുത്ത് ഞങ്ങൾ പിന്നെയും നടന്നു. ഏറെ നേരം ആ ഗ്രാമത്തിൽ ചിലവഴിച്ച ശേഷം തിരിച്ചു നടക്കാൻ തുടങ്ങി. വൈകുന്നേരം 6 മണിക്കു മുൻപേ ചെക്ക് പോസ്റ്റ് കടക്കണം. ഇല്ലെങ്കിൽ അന്ന് ആ ഗ്രാമത്തിൽ നിൽക്കേണ്ടിവരും. അതിനുള്ള തയ്യാറെടുപ്പ് ഇല്ലാത്തതുകൊണ്ട് തിരിച്ച് പോവാൻ തീരുമാനിച്ചു. അങ്ങനെ തിരിച്ച് ആ പുഴയും കടന്ന് ആ മനോഹര ഗ്രാമത്തിനോട് ഞങ്ങൾ തൽക്കാലം വിട പറഞ്ഞു. ഒരു ദിവസം ഒരു ടെന്റുമായി വന്ന് ആ ഗ്രാമത്തിൽ താമസിക്കണമെന്ന കൂട്ടത്തിൽ ഒരാളുടെ പ്ലാൻ ബാക്കിയുള്ളവർക്കും ബോധിച്ചു. ഇൻഷാ അല്ലാഹ്. അങ്ങനെയൊരു ഉദ്ദേശത്തോടെ ഇവിടേക്ക് ഒന്നുകൂടി വരണം. അത് ഇതിനേക്കാൾ നല്ലൊരു അനുഭവമായിരിക്കും.